മഹാഗുരുശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനിയെ മനസാ നമസ്കരിച്ചു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഇരുപത്തിയൊമ്പതാം തീയതി വൃശ്ചിക മാസത്തിലെ പൂരുരുട്ടാതി നക്ഷത്രവും മാർഗശീർഷ ശുക്ലപക്ഷ നവമി ദിവസവും ആയ ഈ ശനീശ്വരൻ്റെ ദിവസം എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. അപ്പോൾ ശനീശ്വരനെ എല്ലാവരും ഫ്രണ്ടായി കാണുവാൻ തുടങ്ങി. മിക്കവരും ശനീശ്വര പ്രസാദം ഉണ്ടാക്കാൻ തുടങ്ങി. വിദേശത്ത് ഉള്ളവർ അവിടെ ചിട്ടവട്ടങ്ങളിൽ ചെയ്യുമ്പോൾ നാട്ടിൽ വരുമ്പോൾ ശനീശ്വര പ്രസാദം ഉണ്ടാക്കി പുറത്ത് വയ്ക്കാനും കഴിക്കാനും തുടങ്ങി. ഇതെല്ലാം വളരെ സന്തോഷം. അതനുസരിച്ചുള്ള ജീവിതത്തിലെ മാറ്റങ്ങൾ, വിശ്വാസത്തോടെ ചെയ്ത ഈ ജീവിതത്തിലെ മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഇതിൽ ഇതിനെക്കുറിച്ച് എന്താണ്, അപ്പോഴാണ് എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനിയുടെ ആ അനുഗ്രഹത്തോടെയുള്ള അറിവുകൾ പ്രയോജനം ചെയ്യുന്നത്. നമ്മളെല്ലാം കാർമിക്കിൻ്റെ എഫക്റ്റാണ്. ഈ കാർമിക് എഫക്റ്റാണെന്ന് പറഞ്ഞ് അയ്യോ എൻ്റെ കാർമിക്കാണ്, എനിക്ക് പോസിറ്റീവ് വരുന്നില്ല, എനിക്ക് അതടിച്ചു ഇതടിച്ചു എന്ന് പറഞ്ഞിരിക്കാണ്ട് നമ്മൾ രക്ഷപ്പെടണമെന്ന് നമ്മൾ ചിന്തിക്കാണ്ട് ദൈവം എന്ന് പറയുന്ന ശക്തിക്ക് നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കും. ഞാൻ ഇന്നിത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ, പ്രത്യേകിച്ച് ഔദ്യോഗിക ജീവിതത്തിലെ തീവ്രകരമായ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. അത് ലക്ഷദ്വീപ് തൊട്ട് രണ്ടായിരത്തി ഒന്നിൽ ഓപ്റ്റ് ചെയ്ത് ലക്ഷദ്വീപ് പോയി, അവിടെ നിന്ന് കൊച്ചി വന്ന്, കൊച്ചിയിൽ നിന്ന് പ്രൊമോഷനായി പോയി, റിട്ടയർമെൻ്റ് ആകുന്ന അവസാന ദിവസം വരെ പരി കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അതെല്ലാം ആ പരീക്ഷണങ്ങളാണ് ഇന്ന് ഇത്രയും ആത്മവിശ്വാസത്തോടെ എനിക്ക് ഈ വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കാര്യം ബാങ്കിങ്ങിനെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കൊരു അവയർനെസ് കൊടുക്കണമെന്നും പറഞ്ഞ് ഞാൻ പലരെ സമീപിച്ചിരുന്നു. പക്ഷേ അതിനൊരു സാഹചര്യം ഒരുക്കി തന്നത് ആ ബാക്കിലെ രോഹിത് സാറാണ്. ആ രോഹിത് സാറിൻ്റെ അടുത്ത് അവിടെ പോയി ബാങ്കിങ്ങിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ ബാങ്കിങ്ങിനെ പ്രത്യേകിച്ച് നമ്മുടെ പുതിയ ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാലില് ശ്രീ മോഡിജി വന്നതിന് ശേഷം അതിനു മുമ്പും ഇംപ്ലിമെൻറ്റ് ചെയ്ത പല കാര്യങ്ങളും വളരെയധികം നന്നായിട്ട് പൊതുജനങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ ചെയ്തത് അദ്ദേഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയത്. പക്ഷേ അതും ക്ലിക്കായി. പക്ഷെ അതിനേക്കാളും കൂടുതൽ മറ്റ് ശനീശ്വരൻ്റെ കാര്യമാണ്. ശനീശ്വരൻ്റെ കാര്യവും നമ്മുടെ സോൾസ്, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്വാധീനിക്കുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള വീഡിയോസാണ് കൂടുതലും പോപ്പുലറായത്. ആൾക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ചല്ലേ ആൾക്കാർ വീഡിയോ നോക്കുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് വിചാരിക്കുക, ഇപ്പോൾ ചില ചില ആൾക്കാർ എന്നിൽ നിന്ന് അകന്നു പോകും. കാര്യം ഞാൻ ആർക്കും ആരോടും സാമ്പത്തികം ഒന്നും ചോദിക്കുകയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, സാറേ സാറ് ഇത് സാറിങ്ങനെ ചെയ്യുമ്പോൾ സാറിങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ സൗജന്യമായിട്ട് ചെയ്യുന്നതിന് ആൾക്കാർക്ക് ആൾക്കാർ വില കൽപ്പിക്കുന്നില്ല സാറേ, സാർ എന്തെങ്കിലും ഒരു നിശ്ചിത ഫീസ് ഇത് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ദക്ഷിണ വാങ്ങിക്കുന്നുണ്ടല്ലേ, തരുന്നവരുടെ ദക്ഷിണ വാങ്ങിക്കുന്നു, ഇല്ലാത്തവരുടെ വാങ്ങിക്കുന്നില്ല, എനിക്കത് നിർബന്ധമില്ല. അപ്പോൾ അപ്പോൾ തന്നെ അവർ പറഞ്ഞു, സാറേ ഇത് പറയുന്ന ഞങ്ങൾ ഞങ്ങളുടെ കാര്യത്തിന് പലയിടത്ത് ഞങ്ങൾ പോയിട്ട് പരിഹാരം കിട്ടാത്ത കാര്യം സാറ് പല പ്രാവശ്യം ബ്ലസ് ചെയ്ത് ഞങ്ങൾക്ക് അതിൽ നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട് എന്നവർ പറഞ്ഞു. കാര്യം ഇടപെടുന്നത് ഓരോരുത്തരുടെ കാർമ്മികമാണ്. ഈ കാർമ്മികത്തിന് നമ്മൾ എന്ത് കാ എന്ത് പണം എന്ത് വിലയിടും, അവിടെയാണ് പ്രശ്നം. അത് നമുക്ക് നിയോഗം ഉണ്ടെങ്കിൽ അത് നടക്കും. അത് ഗുരുവിനെ മനസാ വന്ദിച്ച് ഉപാസനാമൂർത്തികളെ പ്രാർത്ഥിച്ച് നമ്മൾ പരിഹാരം ചെയ്യുക, അല്ലെങ്കിൽ ബ്ലസ് ചെയ്യുക, എന്തെങ്കിലും പോംവഴി പറഞ്ഞു കൊടുക്കുക. അവരെന്തുമാത്രം തീവ്രമായിട്ടുള്ള വിശ്വാസം ചെയ്യുന്ന അതിൻ്റെ ഫലം കിട്ടും. ഇമ്മീഡിയറ്റ് കിട്ടുന്ന ആൾക്കാരുണ്ട്. അതൊന്നും എൻ്റെ ഗുണമല്ല, ആ ചെയ്യുന്നവരുടെ ആത്മാർത്ഥതയും അവർ അതിൽ കാണിക്കുന്ന വിശ്വാസമാണ് ഫലം. അതിൽ Sreenivasa Pai വെറും ഒരു പോസ്റ്റ്മാൻ മാത്രമാണ്. പലരും പക്ഷേ ഇതിൽ ചില കാര്യത്തിൽ ചിലരുടെ കാര്യങ്ങൾ അവസാന നിമിഷം വന്നു കഴിയുമ്പോൾ അവർ ചിട്ടകളിൽ നിന്ന് മാറ്റം വരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരെയും വിശ്വസിക്കും, എല്ലാ ആൾക്കാരെയും വിശ്വസിക്കും. എൻ്റെ ബാങ്കിൽ വെച്ചിട്ടും ഉള്ള ഒരു ഇതായിരുന്നു. കാര്യം ലോൺ എടുക്കാൻ വരുന്നവരൊക്കെ അവർ പറയുന്ന സത്യമാണെന്ന് ഞാൻ വിചാരിക്കും. കുറേയൊക്കെ കള്ളത്തരമായിരിക്കും, മനസ്സിലായി. അത് ലോൺ എടുത്ത് തിരിച്ചടവ് കൃത്യമല്ലാത്ത സമയത്താണ് ഇവർ പറയുന്നൊന്നും സത്യമല്ല എന്ന് പിന്നെ മനസ്സിലായി. അപ്പോഴത്തേക്കും നമുക്ക് പണി കിട്ടി തുടങ്ങിയിട്ടുണ്ടാകും ഒഫീഷ്യലി. ഇത് തന്നെയാണ് പല കാര്യങ്ങളും ആൾക്കാർ പറയുന്ന സത്യമാണെന്ന് വിചാരിക്കുകയാണ്. കാര്യം നമ്മൾ സത്യമാണ് പറയാറ്. അപ്പോൾ പൈസാറ് ഒന്ന് പറഞ്ഞാൽ രണ്ടിനെ ഇതാകും, ദുർവാസാവിനെ പോലെയാണെന്നൊക്കെ പറയും. കാര്യം കാർമ്മികത്വത്തെക്കുറിച്ച് പറയുമ്പോൾ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറയും, ഇന്ന കാര്യം ഇത് ചെയ്തിരിക്കണം, ഇതാണ് ചെയ്യാണ് ചെയ്തു, ഇല്ലെങ്കിൽ വേണ്ട പൊക്കോ പൊക്കോന്ന് ഞാൻ പറയല്ലേ, ഞാൻ മനസ്സിൽ വിചാരിക്കും. പക്ഷേ ചെയ്യേണ്ട കാര്യം ചെയ്തില്ലെങ്കിലും. അപ്പോൾ ഇതിൽ പലരും പലരുടെയും കാര്യങ്ങൾ പിന്നെ മാറുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ ആരെയും പരീക്ഷിക്കാറില്ല. പരീക്ഷിക്കാറില്ല എന്ന് പറഞ്ഞാൽ വരുന്നതിന് മുമ്പ് നിയോഗം ഉണ്ടോ എന്ന് നോക്കും, ഉണ്ടെന്ന് കാണും. അത് അവർ ശരിയാണോ, അവർ ഞാൻ പറഞ്ഞത് കേൾക്കുമോന്നൊന്നും നോക്കാറില്ല. അത് വേണമെങ്കിൽ നോക്കാം, നോക്കാറില്ല. പക്ഷേ അത് നോക്കുമ്പോൾ നോക്കിയിട്ടില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇതിൽ മാറ്റങ്ങൾ വരുമ്പോൾ ഞാൻ നോക്കും, എന്താണ് ഇവർ എന്നോട് എന്തെങ്കിലും കള്ളത്തരം, ഇവർ പറഞ്ഞത് സത്യമല്ല, കള്ളത്തരമല്ല, സത്യം പറഞ്ഞിട്ടില്ലേ.
ചെയ്യ പറഞ്ഞതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ? അപ്പോൾ അതേന്നാണ് കാണുന്നത്. ഇപ്പോൾ നിസ്സാരം പറയാം, പണ്ട് ഒരു മാസികയിൽ മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തിരുമേനിയുടെ അടുത്തുണ്ടായിരുന്നപ്പോൾ ഒരു മാസികയിൽ മലയാളത്തിലെ പ്രശസ്തരായ അഭിനേതാക്കൾ ആണും പുരുഷനും സ്ത്രീയും തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നുള്ള ഇത് വന്നു. അപ്പോൾ അതിനകത്ത് തിരുവനന്തപുരത്തെ ഒരു പ്രശസ്ത ജ്യോത്സ്യർ ആ ഇതുമ്മലെഴുതി അവർ വിവാഹം കഴിഞ്ഞാലും ഈ കൂടുതൽ കാലം നിൽക്കില്ല, അവർ പിരിയുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത് വർഷത്തിന് അവരുടെ മക്കളുടെയും വിവാഹം കഴിഞ്ഞു, അവർ സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ആ തിരുമേനിയോട് ഇത് ഡിസ്കസ് ചെയ്ത് ജാതകത്തിൻ്റെ ഇത് ഡിസ്കസ് ചെയ്ത് എഴുതിയതാണ്. അവർക്ക് എഴുതി അവർ പ്രസിദ്ധീകരിച്ചൊന്നുമില്ല, ഇവർ വിവാഹം കഴിക്കുകയും ചെയ്യും, ഇവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നും പറഞ്ഞതാണ്. അതുപോലെ ഇതുവരെ ഇതുവരെ അതുപോലെ തന്നെയാണ്. അതുപോലെയാണ് ഈ ഇടയ്ക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതായിട്ടുള്ള ഒരു വിവാദ പ്രശ്നത്തിന്മേലുള്ള ആ അതിലെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രശസ്തന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് ചർച്ച നടക്കുന്നുണ്ട്. ജ്യോതിഷപരമായിട്ട് ചിലർ അവലോകനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നോക്കി, അദ്ദേഹത്തിന് ജാതകം കിട്ടിയിട്ടില്ല. ജാതകം ഇങ്ങനെ കറക്റ്റ് ജാതകം കിട്ടുമോ എന്ന് നോക്കുന്നുണ്ട്. കാര്യം സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഒരിടത്ത് മൂന്ന് രീതി കണ്ട്, എഴുപത്താറിൽ ജനിച്ചു എന്ന് കണ്ട്, അറുപത്തെട്ടിൽ ജനിച്ചു എന്ന് കണ്ട്, അറുപത്തേഴിൽ ജനിച്ചു. അപ്പോൾ ഏതാണ് കൃത്യമായിട്ട് അറിയില്ല. മൂന്നും മൂന്ന് സമയമാണ് പറയുന്നത്. അപ്പോൾ വെറുതെ ഞാൻ എൻ്റെതായ ഉപാസന വെച്ച് നോക്കിയപ്പോഴത്തേക്കും ശിക്ഷിക്കപ്പെടാൻ സാധ്യതകളെന്നുള്ള രീതി കാണും. വെറുതെ അതൊരു അക്കാഡമിക് ഇൻട്രസ്റ്റ് വെച്ച് ഗുരുവിനെ മനസ്സിൽ വിചാരിച്ചിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അത് പൂർണ്ണമായിട്ടും ശരിയാകണമെന്നില്ല, കാൽക്കുലേഷൻസിൽ തെറ്റുപറ്റും കേട്ടോ, അതും പറയാം. അപ്പോൾ പല കാര്യങ്ങളും ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യുന്നവർ മനസ്സിലാക്കുക, എനിക്ക് അത്ഭുത പ്രവർത്തികളൊന്നും അറിയില്ല, ഞാൻ സാധാരണ മനുഷ്യനാണ്. ഉപാസനാമൂർത്തികൾ അചഞ്ചലമായ വിശ്വാസവും ഗുരുവിൻ്റെ ഗുരുക്കന്മാർ പല വിദ്യകൾ പഠിപ്പിച്ച ഗുരുക്കന്മാർ പറഞ്ഞു തന്ന് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തിലാണ് ജീവിക്കുന്നതും ഗൈഡൻസ് തരുന്നത്. അത് ചെയ്താൽ അതിൻ്റെ ഫലം ഉറപ്പാണ്. ചെയ്തു ഫലം കിട്ടിയെന്ന് പറഞ്ഞ് ആ ശ്രീനിവാസ പൈതാറാണ് ഇതിന് കാര്യമെന്നൊന്നും പറയേണ്ട കാര്യം, നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടി എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതിൽ ചിലർ ദക്ഷിണയുടെ കാര്യം ചോദിക്കും, ദക്ഷിണ എത്ര വേണം? അതൊന്നും ദക്ഷിണ അല്ല, ഫീസ്. നമ്മളതിലൊന്നും മിണ്ടുകയില്ല. കാര്യം നമ്മൾ ഇതൊന്നും നവമായാണ്, ഇതൊന്നും നമ്മുടെയൊന്നുമല്ല, ഇതെല്ലാം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓക്കെ. അപ്പോൾ ദയവ് ചെയ്ത് സത്യസന്ധമായിട്ട് നമ്മുടെ കാര്യങ്ങൾ, നമ്മളെ സത്യം വദ ധർമ്മം ചരാന്നാണ്. സത്യം പറയുകയും ധർമ്മാനുസരിച്ച് ജീവിക്കുകയും ചെയ്യും. പൂർണ്ണമായിട്ട് ധർമ്മം അനുസരിച്ചെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ കാർമ്മികം വരുന്നത് ധാർമ്മികമായിട്ടല്ലല്ലോ, അധാർമികമായിട്ടും കാർമ്മികം അനുഭവിക്കുന്നുണ്ട്. അത് പല പഴയ എന്താണ് പലിശ സഹിതം എന്ന് വിചാരിച്ചാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ശനീശ്വരൻ്റെ ദിവസം കുറേയധികം പറയാനുണ്ട്, പിന്നെ ഇത് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ ഈ ശനീശ്വരൻ്റെ ദിവസം എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, രാഹുകേതുക്കളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, നവഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരട്ടെ, മുപ്പത്തിമുക്കോടി ദേവതകൾ, ത്രിമൂർത്തികൾ, പരാശക്തി പരമാത്മ ചൈതന്യങ്ങൾ അനുകൂലമായിട്ട് വരട്ടെ. എല്ലാവരുടെയും കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാർ, ഗുരുകാരണന്മാർ അനുകൂലമായിട്ട് വരട്ടെ. എല്ലാവരുടെയും എല്ലാ മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കട്ടെ. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം, സൽസന്താന സൗഭാഗ്യം, സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ. ബന്ധങ്ങളിൽ കെട്ടുറപ്പുണ്ടാകട്ടെ. ഓരോരുത്തരും ചെയ്യുന്ന വരുമാന മാർഗങ്ങളിൽ ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. All the best to all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.